ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി തിരിച്ചടിയേറ്റതിന്റെ ഷോക്കിലാണ് CONGRESS ഇപ്പോൾ. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ കേവല ഭൂരിപക്ഷവും പിന്നിട്ട് കുതിക്കുകയായിരുന്നു ലീഡ് നില. എന്നാൽ പിന്നീടാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് BJP ഹരിയാനയിൽ കളം പിടിച്ചത്. വോട്ടെണ്ണലിന്റെ പ്രധാന റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ മണിക്കൂറുകളായി ലീഡ് നിലയിലെ മുന്നേറ്റം നിലനിർത്തുകയായിരുന്നു BJP ചെയ്തത്. തൊണ്ണൂറംഗ നിയമസഭയാണ് ഹരിയാനയിലേത്. നാൽപ്പത്തിയാറ് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. CONGRESS ഉം BJP യും മുന്നിൽ നിൽക്കുന്ന പല മണ്ഡലങ്ങളിലും ആയിരത്തിൽ കുറവ് മാത്രമായിരുന്നു ലീഡ് എന്നതാണ് അതിലെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം. അതിനാൽ തന്നെ BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കപ്പെട്ടു എന്നത് തീർച്ച തന്നെയായിരുന്നു. എന്നാൽ ആം ആദ്മിയുടെ സാന്നിധ്യമാണ് ഇവിടെ CONGRESS ഇന് ഏറ്റവും വലിയ തിരിച്ചടിയായത്. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിലും സംസ്ഥാനത്ത് CONGRESS ഉം ആം ആദ്മി പാർട്ടിയും വെവ്വേറെയാണ് മത്സരിച്ചത്. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാൻ ഇത് കാരണമായി എന്നതാണ് നിലവിലെ സാഹചര്യം വ്യക്തമാക്കുന്നത്. BJP ചെറിയ വോട്ടിനെ ലീഡ് ചെയ്യുന്ന പലയിടത്തും ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്കും ലഭിച്ചിരുന്നു. CONGRESS ഇന് ലഭിക്കേണ്ടിയിരുന്ന BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കപ്പെട്ടു എന്നത് ഇക്കാര്യത്തിൽ നിന്നും തന്നെ വ്യക്തമാണ്. സീറ്റ് വിഭജനത്തിൽ സമവായത്തിലെത്താൻ കഴിയാത്തതിനാലാണ് CONGRESS ഉം ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു പോയത്. കൂടുതൽ സീറ്റ് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ പോലും അത് നൽകാൻ CONGRESS തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി നടത്തിയ മോശം പ്രകടനം കണക്കിലെടുത്തായിരുന്നു CONGRESS ഇന്റെ ഈ കരുനീക്കം. മാത്രമല്ല, ഡൽഹി, പഞ്ചാബ് എന്നിവയെ അപേക്ഷിച്ചുകൊണ്ട് ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിക്ക് ശക്തമായ സംഘടനാ സംവിധാനമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആം ആദ്മി പാർട്ടിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിരുന്നില്ല. എങ്കിലും ഗുഹ്ല, പെഹോവ, ഷഹബാദ്, കലയാദ് എന്നീ നാല് നിയമസഭാ മണ്ഡലങ്ങളിലെ പ്രകടനം പാർട്ടിയുടെ സ്വാധീനം വെളിവാക്കുന്നതായിരുന്നു. ഡൽഹിയിലും പഞ്ചാബിലും അധികാരത്തിലുള്ള ആം ആദ്മി പാർട്ടി ഡൽഹിയുടെയും പഞ്ചാബിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒമ്പത് ജില്ലകളിൽ സ്വാധീനമുണ്ട് എന്ന് അവകാശപ്പെടുന്നുമുണ്ട്. സോനിപത്, ഗുരുഗ്രാം എന്നീ ഡൽഹിയുടെ വശത്തും പഞ്ച്കുല, അംബാല, കുരുക്ഷേത്ര, കൈതാൽ, ഫത്തേഹാബാദ്, ജിത്, സിർസ ജില്ലകൾ പഞ്ചാബ് അതിർത്തിയിലുമാണ്. BJP വിരുദ്ധ വോട്ടുകൾ മാത്രമല്ല, CONGRESS ഇന്റെ പ്രധാന വോട്ടുകളും ഇവിടങ്ങളിൽ ആം ആദ്മി പാർട്ടിക്ക് ഭിന്നിപ്പിക്കാനായി എന്നതാണ് നിലവിലെ ലീഡ് നിലയിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം ആം ആദ്മി ഇന്ത്യ ബ്ലോക്കിനെ വഞ്ചിച്ചു എന്നും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്റെ മുന്നേറ്റത്തിന് തുരങ്കം വെച്ചെന്നും രാജ്യസഭാ എം പിയായ സ്വാതി മാലിവാൾ പറയുന്നുണ്ട്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ആം ആദ്മിയുടെ തീരുമാനം CONGRESS ഇന്റെ വിജയസാധ്യത ദുർബലപ്പെടുത്തി എന്നത് മാത്രമായിരുന്നുവെന്നും അവർ ആരോപിക്കുകയാണ്. ഈ നീക്കത്തിലൂടെ ആം ആദ്മി പ്രതിപക്ഷ സഖ്യത്തിന്റെ ഐക്യം തകർക്കുകയാണ് എന്നും ആരോപണം ആം ആദ്മി പാർട്ടിക്കെതിരെ ഉയർത്തിയിരുന്നു. BJP യുടെ പരാജയത്തിന് മുൻഗണന നൽകുന്നതിന് പകരം CONGRESS പാർട്ടിയുടെ സാധ്യതകളെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ വിനേഷ് ഫോഗട്ട് ഉൾപ്പെടെയുള്ളവരെ ചില മണ്ഡലങ്ങളിൽ തന്ത്രപരമായി ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തിയെന്നും സ്വാതി മാലിവാൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ പത്ത് സീറ്റുകളായിരുന്നു ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ CONGRESS അത്തരം പത്ത് സീറ്റുകൾ നൽകാൻ തയ്യാറായില്ല. കാരണം CONGRESS ഇനെ സംബന്ധിച്ച് ഹരിയാന എന്ന് പറയുന്നത് CONGRESS ഇന് ഏറെ പ്രതീക്ഷയുള്ള ഒരു സംസ്ഥാനം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ CONGRESS ഇന് അനുകൂലമായി നിൽക്കുന്ന സീറ്റുകളൊന്നും തന്നെ ആം ആദ്മി പാർട്ടിക്ക് വിട്ടു നൽകാനായിട്ട് CONGRESS തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ആം ആദ്മി പാർട്ടി വലിയ തരത്തിലുള്ളൊരു കടുംപിടുത്തം പിടിക്കുകയും തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാമെന്ന തീരുമാനമെടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ CONGRESS ഇന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ചും RAHUL GANDHI യുടെ ഭാഗത്തുനിന്ന് വലിയ തരത്തിലുള്ള ഒരു സമരസത്തിനുള്ള നീക്കങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും തന്നെ ആം ആദ്മി പാർട്ടിയോ CONGRESSഓ തയ്യാറാകുന്നില്ല സീറ്റ് നിലയിൽ മാറ്റം വരുത്താനായിട്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചത്. പക്ഷേ എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുന്ന സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടി എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചതുകൊണ്ട് ആം ആദ്മി പാർട്ടിക്കോ അഥവാ CONGRESSിനോ എന്തെങ്കിലും നേട്ടമുണ്ടായോ എന്നുള്ള ചോദ്യവും അവിടെ ഏറെ പ്രസക്തമാണ്. അതേസമയം തന്നെ ഹരിയാനയെ സംബന്ധിച്ച് ഹരിയാനയിൽ വലിയ തരത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു എന്നുള്ള വിലയിരുത്തലുകൾ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഉയർന്നു വന്നതാണ്. പ്രത്യേകിച്ചും കർഷകരുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിലും അതേസമയം തന്നെ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിലും അത്തരത്തിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഹരിയാനയുടെ മണ്ണിൽ വലിയൊരു മാറ്റം വിതയ്ക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അനന്തരം നോക്കുന്ന സാഹചര്യത്തിൽ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ട്. അതായത് ഹരിയാനയിൽ കൃത്യമായി പറയുകയാണെങ്കിൽ വോട്ട് നില ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് CONGRESS ഇന് നന്നായി സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വോട്ട് നിലയിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ CONGRESS ഇന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഫലം അനുകൂലമായത് സീറ്റ് നില അല്ലെങ്കിൽ കൂടുതൽ സീറ്റ് സ്വന്തമാക്കിയത് BJP ആണ് എന്നുള്ളതാണ്. അതായത് BJP ഹരിയാനയിൽ ഭരണ തുടർച്ച ഏറ്റെടുക്കുകയാണ് എന്നുള്ളതാണ്. CONGRESS ഇനെ സംബന്ധിച്ച് അനുകൂലമായി നിന്നിരുന്ന ഏറെ സാഹചര്യമുണ്ടായിരുന്നു. അഗ്നിവീർ പദ്ധതിയാണെങ്കിലും അതല്ല കർഷകരുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിലും കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നമാണെങ്കിലും ജനങ്ങൾ നിരന്തരമായി ആവശ്യിക്കുന്ന പ്രശ്നമാണെങ്കിലും തൊഴിലില്ലായ്മയാണെങ്കിലും അല്ലെങ്കിൽ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിലും അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഹരിയാനയെ സംബന്ധിച്ച് CONGRESS ഇന് അനുകൂല ഘടകം തന്നെയായിരുന്നു. ആ അനുകൂല ഘടകങ്ങളിലും CONGRESS ഇന് മുന്നേറാൻ സാധിക്കാതിരുന്നത് വോട്ടുകളിലെ ആ ഭിന്നിപ്പ് തന്നെയാണ്. ആ അത്തരത്തിൽ വോട്ടുകൾ ഭിന്നിക്കാനുള്ള പ്രധാന കാരണമായി മാറിയത് ആം ആദ്മി പാർട്ടിയും ആം ആദ്മി പാർട്ടിയുടെ തീരുമാനങ്ങളുമാണ്. യഥാർത്ഥത്തിൽ കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സീറ്റ് അല്ലെങ്കിൽ ഒരുപാട് വോട്ടുകൾ നേടാൻ സാധിക്കുമെന്ന ഒരു വിശ്വാസം, ഒരു ആത്മവിശ്വാസം ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു ഒരുപക്ഷെ മദ്യനയ കേസ് ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഡൽഹിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും ആം ആദ്മി പാർട്ടിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വോട്ടായി മാറിയില്ല എന്നുള്ളതാണ്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് തങ്ങൾക്ക് പ്രതികൂലമായി നിന്ന സാഹചര്യങ്ങളെ വോട്ടാക്കി മാറ്റാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ സ്വഭാവമെല്ലാം തന്നെ ഏറെ മാറ്റപ്പെടുന്ന സാഹചര്യമാണ്. പക്ഷേ ഈ ഒരു കെജ്രിവാളുമായി ബന്ധപ്പെട്ട വിഷയം വലിയ തരത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഹരിയാനയിലും തങ്ങൾക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ എന്നുള്ളൊരു പ്രതീക്ഷ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ തന്ത്രങ്ങൾ അത് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പുതിയ മുഖ്യമന്ത്രിയെ പോലും ഡൽഹിയിൽ നിയമിച്ചത് അത് ഇന്ത്യയിലെ തന്നെ വലിയ ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ടായിരുന്നു. പക്ഷേ ആ നീക്കങ്ങളെല്ലാം തന്നെ പാളിപ്പോയതാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിന് ഇത് വലിയ ഒരു തിരിച്ചടിയാണ്. എന്താണ് ഇക്കാര്യത്തിൽ CONGRESS ഇന്റെയും ആം ആദ്മി പാർട്ടിയും ഒരു ഒരുമിച്ചൊരു തീരുമാനമെടുക്കുക എന്നെല്ലാം തന്നെ ഇനി കണ്ടറിയേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ സ്വാഭാവികമായും ഇനി ഒരു സഖ്യത്തിലേക്കാണ്. ഇനിയിപ്പോൾ സഖ്യത്തിനൊന്നും തന്നെ പ്രസക്തി ഇല്ലാത്തയാണ് അല്ലാത്ത വിധത്തിലായിരുന്നു BJP യുടെ മുന്നേറ്റം എന്ന് പറയുന്നത്. പക്ഷേ ഇനിയിപ്പോൾ സ്വാഭാവികമായും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് അതൊരു ദീർഘവീക്ഷണത്തോട് തുടങ്ങി റിപ്പീറ്റ് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു സഖ്യമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പിടിവാശികൾ എങ്ങനെയാകും തിരിച്ചടിയാകുക എന്ന് പോലും ഒരു ഹരിയാന ഒരു ഉദാഹരണമായി തന്നെ എടുക്കേണ്ട ഒരു സാഹചര്യമാണ്.
രണ്ടരയ്ക്ക് ഇപ്പോൾ ഒരു വീട് കയറി. ഏ.